ഹായ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഒടക്കൽ ഹെൽത്ത് കെയറിലേക്ക് വരാൻ പറ്റിയത്. പ്രിയപ്പെട്ട സുഹൃത്ത് സഫ്വാനായിരുന്നു സജസ്റ്റ് ചെയ്തത്. ആക്ച്വലി എൻ്റെ കൈക്കൊരു വേദന ഉണ്ടായിരുന്നു ഷോൾഡറിനടുത്ത്. ഏകദേശം ഒരു മാസമായി വേദന തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടുന്ന് സ്റ്റീം ബാത്തും മസാജൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു റിലീഫ് ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഹെൽത്ത് കെയർ ആണ്. വളരെ സന്തോഷത്തോടു കൂടെ നല്ല കാം ആൻഡ് ക്വയറ്റായ പീസ് നാച്ചുറലുള്ള ഒരു അന്തരീക്ഷമുള്ള നല്ലൊരു പ്ലേസാണ്. വളരെ കൂളായി ഇവിടെയുള്ള സർവീസുകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. എനിവേ വളരെ സന്തോഷമുണ്ട്, വളരെ റിലാക്സ് ഉണ്ട്. ഇനിയും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ടൗണിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യം മറ്റുമൊക്കെ വളരെ എളുപ്പമാണ്. Anyway, very thanks.